അപ്പോൾ ഇന്നൊരു what I ഈറ്റിൻ്റെ നോക്കിയാലോ. രാവിലെ എന്നും രാവിലെ ഞാനൊരു കുപ്പി ഗ്ലാസ്സിനകത്ത് ശകലം മഞ്ഞപ്പൊടി ഇട്ട് ചെറിയ ഒരു അരമുറി ചെറിയ നാരങ്ങ പിഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ അത് രാവിലെ അങ്ങ് ചായയൊക്കെ കുടിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ അതങ്ങ് കുടിക്കും. അപ്പോൾ കൊളസ്ട്രോള്, ഫാറ്റി ലിവറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഗുളിക കഴിക്കേണ്ടിയൊന്നും വരത്തില്ല. കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഈ ചെറുതായിട്ട് കൊളസ്ട്രോൾ കൂടുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് മാറും. അത് കഴിഞ്ഞിട്ട് നല്ല ചൂടപ്പവും കടലക്കറിയും നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതൊന്നും കൊണ്ട് പറയുമല്ല. പിന്നെ അപ്പോഴത്തേനും ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയായി. അപ്പം ചാള കറി വെച്ചതിൻ്റെ ചട്ടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ചട്ടി കെട്ടാ കണ്ടാൽ പിന്നെ നമ്മൾ ഛേ ചട്ടി കണ്ടാൽ പിന്നെ നമ്മൾ വിടത്തില്ലല്ലോ. അവന് ചട്ടിയിൽ ഇച്ചിരി ചോറും ഇട്ട് ആ കടുമാങ്ങ അച്ചാറുണ്ടായിരുന്നേ, കണ്ണിമാങ്ങ, അതും അങ്ങോട്ട് എടുത്ത് കഴിച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേന് ചായയുടെ സമയമായി. മക്കൾക്ക് ചായ വേണ്ടാത്തതുകൊണ്ട് ഞാൻ തേയില വെള്ളം ഇട്ട് ഇലയടയും പിന്നെ അപ്പുറത്ത് ചിപ്പി ചേച്ചി കൊട്ടാരക്കര അമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ പങ്കായിട്ട് ഉണ്ണിയപ്പം തന്നിട്ടുണ്ടായിരുന്നു. കൊട്ടാരക്കരയിൽ ഉണ്ണിയപ്പം എല്ലാവരും കഴിച്ചിട്ടുണ്ടോ? അടിപൊളിയാട്ടോ. അപ്പം പിന്നെ ചൂട് തേയില വെള്ളവും, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇച്ചിരി തേയില വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമല്ലേ. പിന്നെ രാത്രിയിൽ രാത്രി ആയപ്പോഴത്തേന് ഇന്ന് ചോറില്ലായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കിയത് കൊണ്ട് പരീക്ഷണം നടത്തിയതുകൊണ്ട് ചോറ് വെച്ചില്ല. അപ്പം ശകല അൽഫാമും എടുത്ത് കുബൂസും സലാഡും കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്.